കിഴക്കിന്റെ ലൂർദ് അല്ലെങ്കിൽ Basilica of Our Lady of Health എന്നറിയപ്പെടുന്ന നമ്മുടെ വേളാങ്കണ്ണി 16-ാം നൂറ്റാണ്ടിൽ നടന്ന മൂന്ന് അത്ഭുതങ്ങൾ കണക്കിലെടുത്ത് ഉയർന്നു വന്ന ഒരു ചർച്ചാണ് വേളാങ്കണ്ണി. ആദ്യത്തെ അത്ഭുതമെന്ന് പറയപ്പെടുന്നത് ഒരു പാൽക്കാരൻ ബാലന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതാണ്. രണ്ടാമത്തത് മുടന്തനായ ഒരു ബാലന് സൗഖ്യം കൊടുക്കുന്നതാണ്. മൂന്നാമത്തത് പോർച്ചുഗീസ് നാവികസേനയ്ക്ക് തുണയായതാണ്. എന്നാൽ ഇത് വാമൊഴിയായി മാത്രമേ ഇപ്പോഴും നിലനിൽക്കുന്നുള്ളൂ. ഹോളി സീ ഇതുവരെയ്ക്കും അംഗീകരിച്ചിട്ടില്ല. ദേവാലയത്തിലെ ഭക്തി അംഗീകരിക്കുകയും മൈനർ ബസലിക്ക പദവിയിലേക്ക് ഉയർത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്. വേളാങ്കണ്ണിയിലേക്ക് വരുന്നവർക്ക് പലപ്പോഴും പല പള്ളികളിലേക്കും ചാപ്പലുകളിലേക്കും പോകാനായിട്ട് പലപ്പോഴും വഴിതെറ്റാറാണ്. ഇതാണ് നമ്മുടെ മെയിൻ പള്ളി. ഈ പള്ളിക്ക് രണ്ട് തട്ടുകളാണുള്ളത്, മുകളിലെ തട്ടും താഴെ തട്ടും. ഈ പള്ളിയുടെ നേരെ നിൽക്കുമ്പോൾ വലതുവശത്തായിട്ട് ഒരു ചാപ്പൽ കാണാം. അവിടെയാണ് നിത്യാരാധന സ്ഥലവും കുമ്പസാരവും ഒരുക്കിയിട്ടുള്ളത്. ഇംഗ്ലീഷ്, മലയാളം, അത്യാവശ്യം വേണ്ട രീതിയിലുള്ള ഭാഷകളുള്ള സൗകര്യം അവരവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ കപ്പേളയിൽ യേശുവിന്റെ വിലാപയാത്രയുടെ ഒരു സ്റ്റാച്ചുവും ഈ വർഷം വിശുദ്ധ പദവിയിലെത്തിയ സെയിന്റ് കാർലോയുടെ സ്റ്റാച്ചുവുമുണ്ട്. ഈ കപ്പേളയുടെ നേരെ ഓപ്പോസിറ്റ് മറ്റൊരു കപ്പേള കാണാം. അതായത് മെയിൻ പള്ളിയുടെ നേരെ നമ്മൾ നിൽക്കുമ്പോൾ ഇടതുവശത്ത് ഒരു കപ്പേള കാണാം. അവിടെ മുടന്തനായ ബാലന്റെയും ആരോഗ്യമാതയുടെയും സ്റ്റാച്ചു കാണാം. വീണ്ടും നമ്മൾ മെയിൻ പള്ളിയുടെ മുന്നിൽ വന്നാൽ പള്ളിയുടെ ഓപ്പോസിറ്റ് തന്നെ ഒരു മണൽപ്പാത കാണാം. ആ പാതയിൽ പലരുടെ വിശ്വാസപ്രകാരമുള്ള മുട്ടിലഴയുന്ന പാതയാണ്. പാത അവസാനിക്കുന്ന ഈ ചാപ്പലിലെ ഒരു ബാലന് ആരോഗ്യമാതയ്ക്ക് കുടത്തിൽ പാൽ കൊടുക്കുന്ന ഒരു സ്റ്റാച്ചു ആണ് കാണുന്നത്. ഈ പരിസരത്ത് നിന്ന് തന്നെ ഹോളി വാട്ടർ കാൻഡിൽ വാങ്ങാനുള്ള സ്റ്റോഴ്സൊക്കെയുണ്ട്. ഈ മണൽപ്പാതയുടെ മുക്കാൽ ഭാഗവും എത്തുമ്പോഴാണ് മോർണിംഗ് സ്റ്റാർ പള്ളിയുള്ളത്. അതായത് ഓപ്പോസിറ്റുള്ള പാതയുടെ വലതുവശത്തുകൂടെ പോകുമ്പോൾ വലതുവശത്തായിട്ടാണ് മോർണിംഗ് സ്റ്റാർ പള്ളി നമുക്ക് കാണാൻ സാധിക്കുക. എല്ലാ ദിവസവും 9 മണിക്കാണ് മലയാള കുർബാന ഉള്ളത്. ശനി ഞായറും ഇവിടെ വൻ ജനങ്ങളാണുള്ളത്. ഇനി നമുക്ക് മെയിൻ പള്ളിയിലേക്ക് തിരിച്ചു വരാം. ഈ പള്ളിയുടെ ബാക്ക് സൈഡിലാണ് ഒറ്റനില പള്ളിയായ ഒറിജിൻ എന്ന് വിശേഷിപ്പിക്കുന്ന മെയിൻ പള്ളിയുള്ളത്. രണ്ട് നിലകളുള്ള പള്ളിയുടെ കരയ്ക്ക് സമാന്തരമായിട്ടും ഒറ്റ നിലയുള്ള പള്ളി കടലിന് സമാന്തരമായിട്ടാണ് നിൽക്കുന്നത്. ഈ പള്ളിയുടെ സമീപത്ത് തന്നെയാണ് ബുക്ക് സ്റ്റാൾ, തലയിൽ വെച്ച് പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളും വെഞ്ചരിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്.